സുഹൃത്തുക്കളെ നമസ്കാരം. ഈശ്വരാധീനമുള്ള ഗൃഹങ്ങളിൽ ദൈവം നേരിട്ട് വരുന്നത് പോലെ ചില അതിഥികൾ നമ്മളെ സന്ദർശിക്കാറുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അവരെ ഓടിച്ചു വിടുന്നത് ഭാഗ്യത്തെ തന്നെ മടക്കി അയക്കുന്നതിന്റെ തുല്യമാണ്. ഒന്നാമതായി പക്ഷികൾ, ഐശ്വര്യത്തിന്റെ ദൂതന്മാർ. മൈന, കുരുവി, പ്രാവ്, വണ്ണാത്തിപ്പുഴു പോലുള്ള പക്ഷികൾ നിങ്ങളുടെ വീട്ടിലേക്ക് കടന്നു വരുന്നത് വളരെ ശുഭമാണ്. അവർ ഉച്ചത്തിൽ പാടുന്നത് ഗൃഹസന്തോഷത്തിന്റെ ലക്ഷണമാണെന്ന് വിശ്വസിക്കാം. ഇവയുടെ സാന്നിധ്യം ദൈവിക ശക്തിയുടെയും ഐശ്വര്യത്തിന്റെയും ചിഹ്നമാണ്. രണ്ടാമതായി അപ്രതീക്ഷിത അതിഥികൾ, ദൈവത്തിന്റെ പരീക്ഷ. സന്ധ്യാസമയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന യാചകരെ വെറും കൈയോടെ മടക്കി അയക്കരുത്. അതെ, ദൈവം പലപ്പോഴും പരീക്ഷയെന്ന നിലയിൽ നമ്മളെ സന്ദർശിക്കാറുണ്ട്. അവർക്ക് ഒരു ഭക്ഷണം, ഒരു കുടിവെള്ളം, ചെറിയ ധനം എങ്കിലും പൂർണ്ണ ഹൃദയത്തോടെ നൽകുക. മൂന്നാമതായി പശു, സമ്പത്തിന്റെ കരുനിലാവ്. പശുവിന്റെ സാന്നിധ്യവും അത്യന്തം ദൈവികമാണ്. പശുവിനെ ഹിന്ദു വിശ്വാസം ഗോമാതാവായി കാണുന്നു. നിങ്ങളുടെ വീട്ടിൽ അവൾ എത്തുമ്പോൾ ഭക്ഷണമൊക്കെ നൽകി സ്നേഹത്തോടെ അയക്കുക. നാലാമതായി കുട്ടികൾ, ദൈവത്തിന്റെ പ്രതിരൂപങ്ങൾ. അപ്രതീക്ഷിതമായി കുട്ടികൾ വീട്ടിൽ വരികയാണെങ്കിൽ അതും ദൈവിക സംവേദനത്തിന്റെ സൂചനയാണ്. അവരെ സന്തോഷപ്പെടുത്തി ചെറിയ ഉപഹാരങ്ങൾ നൽകി വിടുക. അഞ്ചാമതായി കീരി, മൂങ്ങ, പരുന്ത്, ദൈവാനുഗ്രഹത്തിന്റെ അടയാളങ്ങളാണിവ. മൂങ്ങ എന്നാൽ മഹാലക്ഷ്മിയുടെ വാഹനം. അതിന്റെ സാന്നിധ്യം ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. കീരി എന്നാൽ കുബേരന്റെ വാഹനം, സമ്പത്ത് വരാൻ പോകുന്നുവെന്ന് അറിയിപ്പ്. പരുന്ത് എന്നാൽ ഭഗവാന്റെ ദർശനത്തിന്റെ ആകൃതിയിൽ ഭാഗ്യത്തിന്റെ ശക്തമായ സൂചന. ഇത്തരം അതിഥികളെയും ജീവികളെയും ഭയപ്പെട്ടോ ശല്യമായി കണ്ടോ തള്ളിപ്പറയരുത്. അവരെ സ്നേഹത്തോടെയും ആദരവോടെയും സ്വീകരിക്കുക. അങ്ങനെയായാൽ നിങ്ങളുടെ ഗൃഹത്തിലേക്കും ജീവിതത്തിലേക്കും ദൈവിക ശക്തിയും ഐശ്വര്യവും ഒഴുകിവരും.
ദൈവാനുഗ്രഹം നിറഞ്ഞൊരു ദിനവും ഐശ്വര്യത്തിലേക്കുള്ള കടന്നുവരലും നിങ്ങൾക്കായി തുറക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.